ഹായ്, അസ്സലാമു അലൈക്കും. ഇത് നമ്മൾ ഉണ്ടാക്കാൻ വന്നിട്ടുള്ള കേക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കേക്ക് കഴിക്കാനായിട്ട്. അപ്പോൾ അടിയിലും മുരിച്ചിലാണ്, മേലും മുരിച്ചിലാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. അപ്പോൾ ഉണ്ടാക്കി നോക്കാത്തവരൊക്കെ ഉണ്ടാക്കി നോക്കാം. എനിക്ക് കേക്ക് ഞാൻ തിന്നാൻ പൂതിയായിട്ട് ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ രസമൊക്കെ ഞാൻ പറഞ്ഞുതരാം. നല്ല രസമുണ്ട്. അപ്പോൾ ഏതായാലും ഇവിടെ ടേബിളും ഇതൊന്നും ഇല്ലാത്തത് കൊണ്ടിട്ട് ഞാനൊരു പഴയ ബെഞ്ച് ഉണ്ടായിരുന്നു. ആ ബെഞ്ചിനെ നന്നാക്കി കണ്ടിട്ട് ഏതായാലും എന്താ പറയുക, ഇതുപോലെ ആക്കി കണ്ടിട്ട് ഞാൻ തേച്ച് കണ്ടിട്ട് കൊണ്ടുവന്നതാണ്, ഉള്ളിൽ കൊണ്ടുവന്നതാണ്. അടുക്കള ഇല്ലാത്തത് കൊണ്ടിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇവിടെയുള്ള സാധനങ്ങൾ ആ അടുക്കളയിൽ കൊണ്ടുപോകണം, അവിടെ നിന്നുള്ള സാധനങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരണം. അങ്ങനെ ആയതുകൊണ്ടിട്ട് ഞാൻ എന്തുവാക്കി, ഇതുപോലൊരു ബെഞ്ച് എടുത്ത് കണ്ടിട്ട് അതിൻ്റെ മേലെ ആട്ടക്കടലാസ് കൊണ്ട് വിരിച്ച്, നമ്മൾ ഓരോ സാധനം വാങ്ങിക്കണ ഗിഫ്റ്റ് കിട്ടുക ഇതൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് അതിൻ്റെ മേലെ വിരിച്ച് കണ്ടിട്ട് ഓവൻ അതിൻ്റെ മണ്ടയിൽ കയറ്റി വെച്ച്. അപ്പോൾ അത് റെഡിയായി. അപ്പോൾ ഇനി കേക്ക് ഉണ്ടാക്കാൻ നോക്കണ്ടേ. അപ്പോൾ ഞാൻ ഇതൊക്കെ തുടച്ച് നന്നാക്കി ഒക്കെ വൃത്തിയാക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒക്കെ ഇതിന്മേൽ പരത്തി വെച്ചിരിക്കണേ കട്ടിൽ പോലെ. അപ്പോൾ ചാനലുള്ളവർ കാണുന്നവർ, ഫസ്റ്റായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയ ചാനലാണ്, ആദ്യത്തെ ചാനൽ പോയി. അപ്പോൾ ഇനി പാല് ചൂടാക്കാനായിട്ട് വെക്കുന്നുണ്ട്. അത് ഫ്രീസറിലായതുകൊണ്ട് കട്ടൊക്കെ പിടിച്ചിട്ടുണ്ട്. അത് ഇതിലാക്കിയിട്ട് ഒന്ന് പാല് ചൂടായതിന് ശേഷം നന്നായിട്ടൊന്ന് ആ പാത്രത്തിൽ കുപ്പിയിലേക്ക് ഒഴിച്ച് ഒന്ന് ചുഴറ്റി എടുത്താൽ മതി. ഇനി ഒരു മുക്കാൽ കപ്പ് മൈദയാണ്, കേക്ക് ഫ്ലവറാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഏത് ഇതിലാണ് വെച്ച് മൈദ ഇല്ലെങ്കിൽ എന്നാ കേക്ക് ഫ്ലവർ ഉണ്ടെങ്കിൽ മൈദ കൊണ്ടുവന്നിട്ട് നമുക്ക് കേക്ക് കേക്ക് ഫ്ലവർ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് മൂന്ന് തവണ ആയിട്ട് അരച്ച് വെക്കുകയാണ്. ആ മൂടി തന്നെ ആക്കിയാണ്ടിട്ട് മൂന്ന് തവണ ആക്കിയാണ്ടിട്ട് അരച്ച് വെക്കുക. മൂന്ന് തവണ ആക്കി അരച്ച് വെക്കുമ്പോൾ നല്ല സോഫ്റ്റിൽ നമുക്ക് നമ്മളെ കേക്ക് കിട്ടും. നല്ല ടേസ്റ്റും ഉണ്ട് കഴിക്കാനായിട്ട്. അപ്പോൾ അത് അരച്ച് കഴിഞ്ഞ സൈഡിലേക്ക് മാറ്റി വെക്കുക. ഇനി മുട്ട ഇതാക്കാനുള്ള പാത്രമാണ്. ആ പാത്രം നന്നായിട്ട് തുടച്ച് വെക്കുക. തുടച്ചതിന് ശേഷം അതിലേക്ക് മുട്ട പൊട്ടിച്ച് വെച്ച് കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ ബട്ടർ എസൻസോ മിൽക്ക് എസൻസോ ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഒരു ഇച്ചിരി ഉപ്പ് ഇട്ട് കൊടുത്ത് കണ്ടിട്ട് അത് ബട്ടർ എസൻസാണ്, ഇത് മിൽക്ക് എസൻസാണ്. ഉണ്ടെങ്കിൽ ഇത് ഉണ്ടാകുമ്പോൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കണ ആ ഒരു ടേസ്റ്റ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് അത് വയ്ക്കുന്നത്. അപ്പോൾ ഇത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് അപ്പം തന്നെ ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ മുട്ട. അപ്പോൾ അതിലേക്ക് ചൂടുള്ള പാൽ ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ എന്താ പറയുക, ഇത് നന്നായിട്ട് അടിഞ്ഞ് കിട്ടും. അല്ലെങ്കിൽ അത് പതിഞ്ഞ് പൊന്തി കിട്ടില്ല. ഇത് ഞാൻ ബൂറ ഷുഗറാണ് എടുത്തിട്ടുള്ളത്. എന്ന് വെച്ചാൽ പഞ്ചസാര തരി തരിയായിട്ട് അരച്ച് വെക്കൂലേ നമ്മൾ സ്വീറ്റൊക്കെ ഉണ്ടാക്കാനായിട്ട്, ആ ഒരു ഷുഗറാണ് എടുത്തിട്ടുള്ളത്. ആ പഞ്ചസാര നന്നായിട്ട് ബീറ്റ് ചെയ്യാൻ തോണ്ടിട്ടാണ് അത് മറ്റേ ഒരു പഞ്ചസാരൻ്റെ കണക്കിനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതുകൊണ്ടിട്ടാണ് അങ്ങനെ വന്നത്. അപ്പോൾ ഞാൻ നാൽപ്പത് ഗ്രാം പാലാണ് ഒഴിച്ച് കൊടുത്തത്. അതേപോലെ നാൽപ്പത് ഗ്രാം നെയ്യാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. നെയ്യും ഓയിലും കൂട്ടുള്ളത് മിക്സ് ചെയ്ത് കണ്ടിട്ടുള്ളതാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഫ്ലവറില്ലേ, അത് ചെറിയ ലോ ആക്കിയാണ്ടിട്ട് നമുക്കതിലേക്ക് ഇട്ട് കണ്ടിട്ട് ഇതുപോലെ ആക്കിയിട്ട് അടിച്ചു കൊടുക്കുക കേട്ടോ. ഏറ്റവും സ്പീഡ് കമ്മിയാക്കിയല്ലോ ഒന്നുണ്ടാവില്ലേ, ആ ഒന്നിലാക്കിയിട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് പാത്രം ഓവന് കുത്തി വെക്കാം. ഓവൻ അത് ചൂടാവാനായിട്ട് അഞ്ച് മിനിറ്റ് ആക്കിയിട്ട് വെക്കണം. അപ്പോൾ ഞാൻ ഫുള്ളാക്കിയിട്ടാണ് വെക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത് പാത്രത്തിലേക്കൊക്കെ ഒഴിക്കുമ്പോഴത്തേനും അത് വരെ അഞ്ച് മിനിറ്റ് ആയിക്കോളും. അപ്പോൾ ഇതുപോലെ ആക്കിയിട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ ഈ ഒരു പാത്രത്തിലാണ് ആക്കിയിട്ടുള്ളത്. ഈ പാത്രത്തിൽ ഫുള്ളായിട്ട് ആക്കിയപ്പോൾ അതെന്താ വെച്ചാൽ ഒരുപാടായി, അപ്പോൾ അത് പൊങ്ങിപ്പോവും. അതുകൊണ്ടിട്ട് ഞാനിത് മൂന്ന് കപ്പിലേക്കും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മൂന്ന് കപ്പിലേക്കും കൂടി ഒഴിച്ചു കൊടുക്കുക. എടുത്ത് കണ്ടിട്ട് സിലിക്കോണിൻ്റെ മോൾഡാണെന്നുണ്ടെങ്കിൽ അതെടുക്കുക. എന്തെങ്കിലും കപ്പ്, മറ്റേ സാധാ കപ്പ് ഗ്ലാസ്സോ എന്തെങ്കിലും എടുത്താൽ മതി. ഇതെൻ്റെ കയ്യിലുള്ളതുകൊണ്ട് മാത്രമേ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതിലേക്കാക്കിയിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി അതിലേക്ക് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഫുള്ളാക്കിയാണ്ടിട്ട് ഒരു നൂറ്റി അമ്പത് ഡിഗ്രിയിലാണ് ഞാനിത് കുക്കാക്കിയത്. അപ്പോൾ ഇതിൻ്റെ മേലപ്പോൾ മേലൊക്കെ റെഡി ആയിട്ടുണ്ട്, ഉള്ളിൽ വെന്തിട്ടില്ല. അപ്പോൾ ഇച്ചിരിയും കൂടി ആവാനുണ്ട്. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് കൂടി ഒന്ന് റെഡിയാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇത് പഞ്ചസാര അടിഞ്ഞത് അടിയിലും മേലെയും കൂടി ആയി. അത് മറ്റേ സാധാ പഞ്ചസാര വാങ്ങിയതില്ലായിരുന്നു. അതുകൊണ്ടിട്ട് ഞാൻ ബൂറ ഷുഗർ എടുത്തുകൊണ്ടിട്ട് അടി മേലെയും പഞ്ചസാര പോയി കെട്ടിന്നോണ്ടിട്ട് അടി മേലെയും മൊരിഞ്ഞ് പോയി. മൊരിഞ്ഞോണ്ടിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. നല്ല സോഫ്റ്റുള്ള കേക്കൊക്കെ തന്നെയാണ്. ഇത് കണ്ടില്ലേ, കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല സോഫ്റ്റൊക്കെ തന്നെയാണ്. പക്ഷേ അടിയിലും മേലെയും പഞ്ചസാര പോയി നിന്നു, അത്രയേ ഉള്ളൂ. അപ്പം നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ അപ്പോൾ എല്ലാവരും ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വിചാരിച്ച് കണ്ടിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം നല്ല ടേസ്റ്റോടുള്ള കേക്കാണ്. അപ്പം കേക്ക് ഒരുപാട് കാലമല്ലേ ഉണ്ടാക്കിയിട്ട്, അപ്പോൾ ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരനെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളെ സപ്പോർട്ട് കൊണ്ടിട്ടാണ് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. കാരണം എൻ്റെ ആദ്യത്തെ ചാനൽ ഫാത്തിമ സൂറ കിച്ചൺ എന്നുള്ള ചാനൽ അത് ആരെന്നറിയില്ല, എങ്ങനെ സംഭവിച്ചെന്നറിയില്ല, അതിപ്പോൾ കാണാനില്ല. ഇത് ഞാൻ വേറൊരു ഇതിന് വേണ്ടി കണ്ടിട്ടുണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇൻഷാ അല്ലാ കാണിച്ച റെസിപ്പി. അപ്പോൾ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.